ഹലോ ഫ്രണ്ട്സ്, പൊതുവേ ബിഗ് ബോസ് റിലേറ്റഡ് ആയൊരു വീഡിയോ ഞാൻ ചെയ്യാറില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. ഈയിടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ് ബിഗ് ബോസ് കണ്ടസ്റ്റന്റുകളായിട്ടുള്ള ലെസ്ബിയൻ കപ്പിളായ ആദില നൂറ എന്നിവരെ മറ്റൊരു കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള വേദ ലക്ഷ്മി ഇവരെ ഒരിക്കലും താൻ അംഗീകരിക്കില്ല എന്ന് പറയുകയുണ്ടായി. ഇതിന് പുറകെ വേദ ലക്ഷ്മിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് ക്യാമ്പയിനുകൾ നടക്കുകയുണ്ടായി. അതിലെ കണ്ടസ്റ്റന്റുകളും ഈവൻ ആ വീക്ക് വന്ന് ലാലേട്ടൻ വരെ ഈ ഒരു വ്യക്തിയെ ഒരുപാട് തേജോവധം ചെയ്യുകയുണ്ടായി. ഈ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും ഞാൻ ലക്ഷ്മി പറഞ്ഞതിനെ കൂട്ടി നിൽക്കുകയുള്ളൂ. അത് അവരുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. അത് മാറ്റണമെന്ന് നിർബന്ധിച്ച് മറ്റൊരാൾ പറയേണ്ട ആവശ്യകത എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഹീറോ പരിവേഷം പോലെ ആ ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്നൊക്കെ. ഈ ആദിലയുടെയും നൂറയുടെയും പഴയ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ അവർ അവരുടെ സ്വന്തം മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. വീരവാദം മുഴക്കിയ ലാലേട്ടനോട് ഒരു ചോദ്യം, നാളെ പ്രണവ് മോഹൻലാൽ ഒരു ഗേ കപ്പിളുമായി വന്നാൽ ലാലേട്ടൻ ആക്സെപ്റ്റ് ചെയ്യുമോ? ലാലേട്ടൻ തൻ്റെ സ്വന്തം വീട്ടിൽ കയറ്റുമോ? അപ്പോൾ ഈ അഭിപ്രായമാവാൻ ഒരു സാധ്യതയുമില്ല, അല്ലേ ലാലേട്ടാ?